അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എപ്പോഴത്തെയും പോലെ തന്നെ ഇതാ ചായ വെക്കുന്നുണ്ട്, അപ്പം ചുടുന്നുണ്ട്. അങ്ങനെ ചായ ആക്കീന്. പിന്നെ അപ്പത്തിന് ഞാൻ രാത്രി അരച്ച് വെച്ചിന് ഇപ്പോൾ പുളിയമ്പോള ചുടാൻ. അപ്പോൾ അത് അരച്ചിട്ട് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ എന്താ പാൽ, അതിന് വേണ്ടിയിട്ട് പാലാണ് ഉണ്ടാക്കുക, തേങ്ങാപ്പാൽ. അപ്പോൾ അതിന് വേണ്ടി ഇതാ ഒരു തേങ്ങാൻ്റെ പാലെടുത്തിന്. പാലെടുത്തിട്ട് പച്ചരി ഇട്ടിട്ട്, കുറച്ച് പച്ചരി ഇട്ടിന് തേങ്ങ അരക്കുമ്പോൾ, അല്ലെങ്കിൽ വെറും തണ്ണി പാലല്ല ആകുന്നത്. അപ്പോൾ അതിനോണ്ട് എന്താക്കിയാണ്, പച്ചരി തേങ്ങ അരക്കുമ്പോൾ 2 സ്പൂണ് പച്ചരി ഇട്ട്, എന്നിട്ട് അതിനടിച്ചിട്ട് അരിപ്പയിൽ അരച്ചിട്ട് പാലെടുത്ത് ഇത് അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കുന്നുണ്ട്. അതിലേക്ക് ഞാനിതാ പിന്നെ വെല്ലം ഉരുക്കിയ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നു മധുരത്തിന് വേണ്ടി. അത്ര വലിയ മധുരമൊന്നും ആക്കുന്നില്ല, ചെറുതായിട്ടുള്ളൊരു മധുരം മാത്രം ആക്കുന്നത്. അപ്പം അങ്ങനെ അതാ അതിന് വേണ്ടിയ വെല്ലം കൂട്ടിയിട്ട് ചെറുതായിട്ട് തിള വരുമ്പോൾ അതിനെ തീ ഓഫാക്കി കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ പാൽ റെഡിയായി. ഇതാ ദോശൻ്റെ പുട്ട് നല്ല പോലെ പൊങ്ങി വന്നിന്. ദോശക്ക് ഞാൻ ചോറ്, അരി, പിന്നെ ഉഴുന്ന്, ഉലുവ ഇത്ര ഇട്ടിട്ട് രാത്രി അരച്ച് വെച്ചതാണ്. ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്, ഉപ്പ് രാത്രി ഇട്ടിട്ടാണ്. അപ്പം അങ്ങനെ അതിനൊന്ന് നല്ലപോലെ ഉപ്പിട്ട് മിക്സാക്കി കൊടുക്കണം. എന്നിട്ടിതാ ഞാൻ ദോശ ചുട്ടെടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ദോശയാണ്. ചൂട് ചൂട് തിന്നുമ്പോൾ നമുക്ക് അതിൻ്റെ പുളിപ്പൊന്നും അറിയുന്നില്ല. അങ്ങനെ ഓരോന്നേ ചുടുന്നുണ്ട്. അവിടെ ഉപ്പാവും മക്കളും ഇരുന്നിട്ടുണ്ട്. മാപ്പിളയും മക്കളും അപ്പം തിന്നാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുണ്ട്. ചൂട് ചൂട് ദോശ തിന്നാൻ വേണ്ടിയിട്ട്, ചൂട് ചൂട് പാലും ചൂട് ചൂട് ദോശയും. അപ്പം നമ്മൾ എന്താക്കണം, ദോശ ചുട്ടിട്ട് പരത്തിയിട്ട് അതിൻ്റെ കയ്യിലുണ്ടല്ലോ, അതിനെ ചൂടോടെ നമ്മൾ പുട്ടിലേക്ക് ഇടാൻ കഴിയുക. അതിനെ വേറൊരു പാത്രത്തിൽ വെക്കണം. അന്നെങ്കിൽ നമ്മളെ പുട്ട് പിന്നെ നല്ലപോലെ ഉണ്ടാവും. എന്ന് വെച്ചാൽ പിന്നെ കണ്ണ് കണ്ണ് വീണിട്ട് നല്ല ദോശയാവും അങ്ങനെ ആക്കിയെങ്കിൽ. അപ്പോൾ അങ്ങനെ ആക്കിയെങ്കിൽ നല്ല നല്ല ദോശ പിന്നെയും പിന്നെയും ആവും. പിന്നെ അല്ലാതെ നമുക്ക് എന്താണെന്നല്ലേ, ഫസ്റ്റ് 2 ദോശ നല്ല പാങ്ങാവും, പിന്നെ അത് പാങ്ങാവില്ല ചൂട് കയ്യിൽ വെച്ചിട്ടാകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വേറൊരു പാത്രത്തിൽ നമ്മൾ കയ്യിൽ വെക്കണമെന്ന് ചെല്ലുന്നത്. അങ്ങനെ ഞാൻ ഓരോ ദോശയും ചുട്ടിട്ട് മക്കളും ഉപ്പാക്കും മക്കൾക്കെല്ലാം കൊടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കുഞ്ഞുമോൻ എന്തും വേണ്ട, കറിയും വേണ്ട, പാലും വേണ്ട, എന്തും വേണ്ട, ചപ്പന്നെ തിന്നുന്നു. ഇപ്പം ഞാൻ കാണിക്കാം നിങ്ങൾക്ക് ചപ്പ തിന്നുന്ന ഇതാക്കണ്ട, ചപ്പ തിന്നുന്നുണ്ട്. അന്ന് എന്നെ കാണിക്കുക എന്നെ കാണിക്കുക ചെല്ലുന്നുണ്ട്, എൻ്റെ ചായ കാണിക്കുക, എൻ്റെ അപ്പം കാണിക്കുകയെന്ന്. അങ്ങനെ ഞാൻ ഉറക്കന്നെ ഇരുന്ന് ഞാനും ചായ കുടിക്കുന്നുണ്ട്. ഇതാ എൻ്റെ ചായ കാണിക്കുക എൻ്റെ ചായ കാണിക്കിട്ട് ഇങ്ങനെ വീഡിയോക്ക് മുന്നേ കൊണ്ടുവരുന്നുണ്ട്.
അതെപ്പോൾ ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എന്റെ വീഡിയോ എടുക്കുക, എന്റെ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണോ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ചോറ് വെച്ച്, ചോറ് ഇതാ വാർത്ത് വെന്തിട്ട് പിന്നെ കറിയാക്കുന്നത് ദാരിപ്പീരാണ്. അപ്പോൾ ദാരിപ്പീര ഞാൻ ചെറുതായി കൈയിട്ട് മുറിച്ചിട്ടെല്ലാം വെച്ച് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ കൂട്ടി, എണ്ണ ചൂടായിട്ടാകുമ്പോൾ അതിലേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയിട്ടാകുമ്പോൾ കറിവേപ്പില ഇട്ട്, നീരുള്ളി ഇട്ട്, പച്ചമുളകിട്ട്, പിന്നെ കുറച്ച് വഴറ്റിയെടുത്തിട്ടായിട്ട് അതിലേക്ക് ഞാൻ ദാരിപ്പീരം ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നു. അതും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിന് വേണ്ടി ഉപ്പെല്ലാം ഇട്ടിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് വേവിച്ചിട്ടെടുക്കുന്നു. വെള്ളമൊന്നും കൂട്ടണ്ട, അതിൽ തന്നെ വെള്ളം വരും. ആ വെള്ളത്തിൽ തന്നെ അത് വെന്തിട്ട് വരും. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ നല്ലപോലെ മിക്സാക്കിയിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇതാ ഉപ്പും മഞ്ഞൾപ്പൊടിയെല്ലാം ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ ഇടുന്നു. തേങ്ങാക്ക് നല്ല വെളുത്തുള്ളി കുത്തിയിട്ട് തേങ്ങാക്ക് ഞൗണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു മണമാണ് തേങ്ങാക്ക്, വെളുത്തുള്ളിന്റെ നല്ലൊരു മണം ഉണ്ടാവും. ഇങ്ങനെ ആക്കിയിട്ട് കറിക്ക് തേങ്ങ ഇട്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല പാങ്ങുണ്ട്, കറിയും കൂട്ടാൻ പാങ്ങുണ്ട്, നല്ല മണം, വെളുത്തുള്ളീന്റെ നല്ല മണം വരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ഇതായത് വെന്തിന്. അപ്പോൾ അതിലേക്ക് ആ തേങ്ങ ഇട്ടിട്ടൊന്ന് മിക്സാക്കിയിട്ട് നമുക്ക് കറി അടുപ്പിൽ നിന്ന് കീക്കാം. അപ്പോൾ നമ്മളെ താരിപ്പീത്തിന്റെ കറിയും റെഡിയായി. അപ്പോൾ ചോറുമായി കറിയുമായി. അപ്പോൾ ഇത് നമ്മളെ ദാർപ്പീത്തിന്റെ കറി ഇവിടെ റെഡിയായി തിളച്ച് വരുന്നുണ്ട്, റെഡിയായി. അപ്പോൾ ഇനി അടിക്കാൻ തോർത്താനെല്ലാം പോകുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. പിന്നെ ഞാനിന്ന് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ജ്യൂസാക്കുന്നു. അതിന് വേണ്ടി ഞാൻ ഇത് രണ്ട് കക്കിരിക്കയാണ് എടുത്തത്. കക്കിരിക്ക വെച്ചാൽ കുക്കുംബർ. ആ കക്കിരിക്കാന്റെ തോലെല്ലാം എടുത്തിട്ട് ഇതാ നല്ല ചെറുതായി ഞാൻ അരിഞ്ഞെടുത്തിന്. പിന്നെ അതിലേക്ക് വേണ്ടതെന്ന് വെച്ചെങ്കിൽ പിന്നെ പന്നിക്കൂർക്കന്റെ ഇലയില്ലേ, സാമ്പ്രാണി ഇല, അത് വേണം. ഒരു ചെറിയൊരു കണ്ട ഇഞ്ചി വേണം. പിന്നെ ചെറുപുളിന്റെ വെള്ളം വേണം. പിന്നെ ഒരു പച്ചമുളക് കീറിയിടാൻ വേണം. പച്ചമുളക് മിക്സിയിലിട്ടിട്ട് അടിക്കണ്ട, കീറിയിട്ടാൽ മതി. അങ്ങനത്തെ ഒരു മിക്സിന്റെ ജാറിലേക്ക് ഞാൻ കക്കരി മുറിച്ചതെല്ലാം ഇട്ട്, പിന്നെ ചെറുപുളിന്റെ വെള്ളം ഒഴിച്ച് കൊടുത്ത്, സാമ്പ്രാണി ഇല ഇട്ട് കൊടുത്ത്, പിന്നെ ഇഞ്ചിന്റെ രണ്ട് കഷ്ണം ഇട്ട് കൊടുത്ത്, പിന്നെ നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നല്ല പോലെ അടിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഉപ്പ് ഇടുന്നു, പഞ്ചാര ഇടുന്നു, രണ്ടും ഇടുന്നു.
എൻ്റെ മാപ്പിളക്ക് ചപ്പ, അങ്ങനെ മാപ്പിളക്ക് ഉപ്പിട്ടിട്ടാക്കി, ഞങ്ങൾക്ക് പഞ്ചാര ഉപ്പ് രണ്ടും ഇട്ടിട്ടാക്കി. അങ്ങനെ നല്ല ഐസിൻ്റെ കട്ടയും ഇട്ട് നല്ല തണുത്തിട്ട് കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടായി. അങ്ങനെ പഞ്ചാര ഇട്ട് കൊടുക്കുന്നു ഞാൻ, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നു. എന്നിട്ട് അടിച്ചിട്ട് എടുക്കുന്നു. ചപ്പ കുറച്ചെടുത്ത് ഒരു ഗ്ലാസ് എടുത്ത് ബാക്കിയിലേക്ക് ഞാൻ ആ പച്ചമുളക് കൊടുക്കുന്നു. പഞ്ചാര ഇട്ടിട്ട് അടിച്ചിട്ട് ഇതാ ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. ഇങ്ങനെ ആക്കി നോക്കണം, എന്തോരു പാങ്ങുണ്ടായി. അപ്പോൾ അതെല്ലാം കുടിച്ച് പിന്നെ കുളി നിസ്കാരം ചോറ് വയ്ക്കലെല്ലാം കഴിഞ്ഞിട്ടൊരു 4 മണിയാകുമ്പോൾ കിച്ചണിലേക്ക് വന്ന് ഞാൻ. 4, 4:30 മണിയായിന്. അപ്പോൾ കുറച്ച് മക്രൂണി ഉണ്ടായി. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിന് എണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് നീരുള്ളി ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഉപ്പിട്ട് രണ്ട് പച്ചമുളക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നു. മക്രൂണി മാഗിയെല്ലാം മക്കൾക്ക് ഭയങ്കര ഇഷ്ടം. മോള് അധികം മാഗിയെല്ലാം ഉണ്ടാക്കും, മോളെന്നെ കൊണ്ടുവന്നിട്ട് മോളെന്നെ ഉണ്ടാക്കും. അപ്പോൾ ഈ മക്രൂണി ഞാൻ തന്നെ ഉണ്ടാക്കുന്നുണ്ട് ഇപ്പോൾ. അങ്ങനെ മക്രൂണി ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ മക്രൂണിയെല്ലാം ഉണ്ടാക്കിയിട്ട് ഇതെല്ലാം ഞാൻ വീഡിയോ മുന്നെല്ലാം എടുത്തതുണ്ടല്ലോ, കാട്ടിക്കുന്നൊന്നുമില്ല. അപ്പോൾ മക്രൂണി ഉണ്ടാക്കിയിട്ട് അങ്ങ് ചായ എല്ലാം കുടിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. എല്ലാവരും കണ്ട് സപ്പോർട്ടാക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. കുഞ്ഞ് ബെല്ലൈക്കനിൽ തൊട്ട് ഓൾ എന്ന ഓപ്ഷനിൽ തൊട്ട് വെച്ചാൽ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കണ്ട് എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.